Hi all, welcome back to Nofa's World. ഇന്നത്തെ വീഡിയോ മൂന്നാറിലേക്കൊരു ഡ്രൈവ് പോയതിൻ്റെ കുറച്ച് ഭാഗങ്ങളാണ്. അതുകൊണ്ട് തന്നെ ഈ യാത്രയിൽ വളരെ കുറച്ച് ഡെസ്റ്റിനേഷൻ മാത്രമാണ് കവർ ചെയ്തിട്ടുള്ളത്. ഇപ്പോൾ നമ്മൾ എത്തി നിൽക്കുന്നത് കുണ്ടള ഡാമിലാണ്. കുണ്ടള ഡാമിനെ കുറിച്ച് ഞാൻ നേരത്തെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. നേരത്തെ അപ്ലോഡ് ചെയ്ത വീഡിയോയിൽ കുണ്ടള ഡാമിനെ കുറിച്ച് വിശദമായിട്ട് കാര്യങ്ങളെല്ലാം പറയുന്നുണ്ട്. അതിൻ്റെ ചരിത്രവും പിന്നെ എൻട്രൻസ് ഫീ, ടൈമിങ്, അങ്ങനെ എല്ലാ കാര്യങ്ങളും വിശദമായി ഉൾപ്പെടുത്തിയൊരു വീഡിയോ ആണത്. ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. ഇതിപ്പോൾ നമ്മൾ അതിരാവിലെയാണ് കുണ്ടള ഡാമിൽ എത്തിയത്. അപ്പോഴേക്കും അതിലെ ഈ ബസ് പോകുന്ന കണ്ടത് ഒരു കൗതുകമായിരുന്നു. അതായത് ഡാമിന് മുകളിലൂടെ ബസ് പോകുന്നത് ഒരു വേറിട്ടൊരു കാഴ്ചയായിട്ട് തോന്നി. ഇതിനു മുമ്പ് പലതവണ കുണ്ടള ഡാമിൽ വന്നിട്ടുണ്ടെങ്കിലും അങ്ങനെ ബസ് പോകുന്നതായിട്ട് കണ്ടിട്ടില്ല. ഇവിടെ പലതരത്തിലുള്ള ബോട്ടിങ്ങും ഉണ്ട്. ബോട്ടിങ്ങിന് അടുത്തായിട്ട് കണ്ട കൊക്കാണിത്. ഇതിപ്പോൾ കൊക്ക് അതിൻ്റെ ഇരയെ തേടി പോവുകയാണ്. അതായത് മീനിനെ കൊത്താൻ വേണ്ടിയിട്ട് പോകുന്നതാണ്. വളരെ സൂക്ഷ്മമായി ശ്രദ്ധിച്ചത് അതിൻ്റെ ഇരയെ പിടിക്കാൻ പോകുന്ന കാഴ്ചയാണ്. ഇത് കാണാനൊരു രസമുള്ളത് കൊണ്ടാണ് വീഡിയോയിൽ പകർത്തിയത്. അത് സൂക്ഷിച്ച് ഇനിയിപ്പം മീനിനെ കുത്തുന്നതുണ്ട്. അത് വളരെ സൂക്ഷ്മതയോട് കൂടി കാത്തിരുന്ന് മീനിനെ കൊത്തിയതാണ്. പക്ഷെ അതിന് മീനെ കിട്ടിയില്ല. ഇത് കുണ്ടള ഡാമിൽ കണ്ടൊരു പക്ഷിയാണ്. അവിടെ ധാരാളം വെറൈറ്റി പക്ഷികളൊക്കെ ഉണ്ട്. അപ്പോൾ കുറച്ചു നേരം കുണ്ടള ഡാമിലൊക്കെ നിന്നതിന് ശേഷം നമ്മളിപ്പം മാട്ടുപ്പെട്ടി ഡാമിലൂടെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അത് രാവിലെ ആയതുകൊണ്ട് തന്നെ മാട്ടുപ്പെട്ടി ഡാമിലെ ഈ പോകുന്ന സ്ഥലത്ത് വലിയ തിരക്കൊന്നും ഇല്ലാതെ കടന്നു കിട്ടി. ഏറ്റവും കൂടുതൽ ബ്ലോക്ക് അനുഭവപ്പെടുന്ന ഒരു സ്ഥലമാണിത്. ഇപ്പം രാവിലെ ആയതുകൊണ്ട് തന്നെ കടകളെല്ലാം തുറന്നു വരുന്നതേ ഉള്ളൂ. അപ്പോൾ മാട്ടുപ്പെട്ടി ഡാം കഴിഞ്ഞ് കുറച്ചുകൂടെ മുന്നോട്ട് പോകുമ്പോഴേക്കും ഇതുപോലെ ഇറങ്ങി നിൽക്കാൻ പറ്റുന്ന കുറച്ച് സ്ഥലങ്ങളുണ്ട്. അവിടെയും കുറച്ച് സമയം ജസ്റ്റ് ഇറങ്ങി നിന്നതിന് ശേഷം വീണ്ടും മുന്നോട്ട് പോവുകയാണ്. ഈ പോകുന്ന ഭാഗത്ത് വണ്ടി സൈഡിൽ പാർക്ക് ചെയ്യാനുള്ള സ്ഥലങ്ങളുണ്ട്. അതുകൊണ്ട് തന്നെ ഒരുപാട് സഞ്ചാരികളും അവിടെ വാഹനം ഒതുക്കി ഭക്ഷണം കഴിക്കുന്ന ഒരു ശീലമുണ്ട്. ഭക്ഷണം കഴിച്ചതിന് ശേഷം പ്ലാസ്റ്റിക് കുപ്പികളായാലും ഭക്ഷണത്തിൻ്റെ വേസ്റ്റുകളായാലും അവിടെ കളഞ്ഞിട്ട് പോകലാണ് പതിവ്. അപ്പം ഈ ഒരു കിളി അവിടെ ഭക്ഷണത്തിൻ്റെ വേസ്റ്റൊക്കെ കൊത്തി തിന്ന് നിൽക്കുന്നതാണ് കാണുന്നത്.
അപ്പോൾ മാക്സിമം യാത്രയിൽ നമുക്ക് ഭക്ഷണം കഴിക്കുന്നതിൽ തെറ്റില്ല. അതായത് കണ്ടോ, കുരങ്ങൻ്റെ കയ്യിൽ പിന്നെ പ്ലാസ്റ്റിക് ഇരിക്കുന്നത് കണ്ടോ, അവർ കടിക്കുന്നുണ്ടത്. അപ്പം ഭക്ഷണം കഴിച്ചിട്ട് വേസ്റ്റ് മാക്സിമം കാടിനുള്ളിൽ വലിച്ചെറിയാതിരിക്കുക. ഇപ്പോൾ നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത് പാമ്പാടും ചോല നാഷണൽ പാർക്കിലൂടെയാണ്. പാമ്പാടും ചോല നാഷണൽ പാർക്കിലേക്ക് കയറുന്നതിന് മുന്നേ പിന്നെ ആ ചെക്ക് പോസ്റ്റിൽ നമ്മളുടെ ഡീറ്റെയിൽസ് കളക്ട് ചെയ്തതിന് ശേഷമാണ് കടത്തി വിടുന്നത്. അവിടെ നിന്ന് നൽകുന്ന നിർദ്ദേശം അനുസരിച്ചാണ് മുന്നോട്ട് പോകേണ്ടത്. അതായത് നമ്മൾ ഈ റൂട്ടിലൂടെ പോകുമ്പോൾ വാഹനം നിർത്തുകയോ ഇറങ്ങുകയോ ഒന്നും പാടില്ല. ഇതിലൂടെയാണ് നമ്മൾ വട്ടവടയിലേക്കും പോകേണ്ടത്. ഇവിടെ നിന്ന് ഏകദേശം ഏഴ് കിലോമീറ്റർ ദൂരമാണ് വട്ടവടയിലേക്കുള്ളത്. കേരളത്തിലെ ഏറ്റവും ചെറിയ നാഷണൽ പാർക്കാണ് പാമ്പാടും ഷോല. ഏറ്റവും വലിയ നാഷണൽ പാർക്ക് ഇരവികുളമാണ്. വരയാടുകളെ സംരക്ഷിക്കുന്ന നാഷണൽ പാർക്കാണ് ഇരവികുളം നാഷണൽ പാർക്ക്. അപ്പോൾ ഇരവികുളം നാഷണൽ പാർക്കിനെ കുറിച്ചുള്ള വീഡിയോ ഞാൻ നേരത്തെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. അവിടെ പോകുന്നതിൻ്റെ ടൈമിങ്ങും എൻട്രി ഫീസും പിന്നെ വരയാടുകളെ കുറിച്ചെല്ലാം ആ വീഡിയോയിൽ വിശദമായി പറയുന്നുണ്ട്. രണ്ടായിരത്തി മൂന്ന് ഡിസംബറിലാണ് ഈ വനമേഖലയെ ഒരു ദേശീയോദ്യാനമായി പ്രഖ്യാപിച്ചത്. അപ്പോൾ നമ്മൾ ഈ നാഷണൽ പാർക്കിൻ്റെ എൻഡ് വരെ ജസ്റ്റ് പോയിട്ട് തിരിച്ചു പോവുകയാണ് ചെയ്തത്. വട്ടവടയിലേക്ക് പോയില്ല. ഇനി വട്ടവടയിലെ യാത്രയുടെ വീഡിയോ ഞാൻ പിന്നീട് അപ്ലോഡ് ചെയ്യാം. ഇതിപ്പോൾ നമ്മൾ തിരിച്ച് നമ്മൾ ആദ്യം പോയ ചെക്ക് പോസ്റ്റിലൂടെ തന്നെയാണ് തിരിച്ച് മടങ്ങിയത്. മൂന്നാറിലെ ഏത് റൂട്ടിലൂടെ യാത്ര ചെയ്താലും നമുക്ക് ഭംഗിയുള്ള കാഴ്ചകളാണ് കാണുന്നത്. ഞാൻ മുമ്പത്തെ വീഡിയോയിൽ പറഞ്ഞതുപോലെ ഒരു ഡെസ്റ്റിനേഷനിൽ നിന്ന് മറ്റൊരു ഡെസ്റ്റിനേഷനിലേക്ക് പോകുന്ന വഴിയിൽ ധാരാളം കാഴ്ചകളുണ്ട്. ഇപ്പോൾ നമ്മൾ എല്ലപ്പെട്ടി ഗ്രാമത്തിലാണ് എത്തി നിൽക്കുന്നത്. വട്ടവട പോലെ ഒരു ചെറിയൊരു കാർഷിക ഗ്രാമമാണിത്. ഈ കാണുന്നത് എല്ലപ്പെട്ടി പോസ്റ്റ് ഓഫീസാണ്. ഇപ്പോൾ നമ്മൾ എത്തി നിൽക്കുന്നത് ഗ്യാപ്പ് റോഡിലാണ്. അവിടെ നിന്നുള്ള കാഴ്ചകളാണ് കാണുന്നത്. നേരത്തെ ഈ ഭാഗം വളരെ ചെറിയൊരു റോഡായിരുന്നു. ഇപ്പം പാറയൊക്കെ പൊട്ടിച്ച് നല്ല വീതിയുള്ള റോഡാക്കിയിട്ടുണ്ട്. ഈ ഗ്യാപ്പ് റോഡിലൂടെയുള്ള യാത്രാ വീഡിയോയും ഞാൻ നേരത്തെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്.
ഇതിപ്പം Aayirangal ഡാമിൻ്റെ ഭാഗങ്ങളാണ് കാണുന്നത്. Aayirangal ഡാമിൻ്റെയും വിശദമായ വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഞാൻ കമൻറ്റ് ബോക്സിലും ഡിസ്ക്രിപ്ഷനിലുമായിട്ട് കൊടുത്തേക്കാം. ഇതിപ്പോൾ നമ്മൾ ബോഡിമെട്ട് എന്നുള്ളൊരു സ്ഥലത്തിലൂടെയാണ് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. ബോഡിമെട്ട് ചുരമിറങ്ങി ബോഡിനായ്ക്കന്നൂർ വഴിയാണ് നമ്മളുടെ തിരികെയുള്ള യാത്ര. ഈ റൂട്ടിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇതുപോലെയുള്ള മനോഹരമായ കാഴ്ചകളൊക്കെ കണ്ട് മടങ്ങാം. സാധാരണ മൂന്നാറിൽ പോയിട്ട് തിരികെയുള്ള റൂട്ടെന്ന് പറയുന്നത് പൂപ്പാറ, കുമളി, കട്ടപ്പന വഴിയൊക്കെയാണ് നോർമലി ഞങ്ങൾ വരുന്നത്. കഴിഞ്ഞ യാത്ര പക്ഷേ നമ്മൾ റൂട്ട് അല്പം മാറ്റി കമ്പം കമ്പംമേട് ചുരം ഇറങ്ങിയാണ് വന്ന് പോയത്. അന്ന് കമ്പംമേട് ചുരം ഇറങ്ങി കമ്പത്തുള്ള മുന്തിരിപ്പാടമൊക്കെ കണ്ടിട്ട് തിരികെ കുമളി വഴിയാണ് പോയത്. ഇതിപ്പോൾ നമ്മൾ ബോഡിമേട്ട് ചുരം ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. കൊല്ലം ട്രിവാൻഡ്രം ഭാഗത്തുള്ളവർ മൂന്നാർ പോവുകയാണെങ്കിൽ തിരിച്ചുള്ള റൂട്ട് ഇത് സെലക്ട് ചെയ്യുന്നത് നന്നായിരിക്കും. കുറച്ച് ദൂരം കൂടുതലാണെങ്കിലും വീതിയുള്ള റോഡും മാത്രമല്ല ഡ്രൈവിംഗ് കുറച്ചും കൂടെ സുഖകരമായിരിക്കും. മാത്രമല്ല തമിഴ്നാടിൻ്റെ ഗ്രാമീണ കാഴ്ചകളും കണ്ട് മടങ്ങാം. ഇപ്പോൾ നമ്മൾ ചുരം എല്ലാം ഇറങ്ങി തമിഴ്നാടിൻ്റെ വിശാലമായ റോഡിലൂടെയാണ് ഇപ്പോൾ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. ഇപ്പം സാധാരണയായി നമ്മൾ ഒരു യാത്ര കഴിഞ്ഞ് തിരിച്ച് മടങ്ങുമ്പോൾ കുറച്ച് ടയേർഡായിരിക്കും, അതല്ലെങ്കിൽ ഡ്രൈവിങ് കുറച്ച് ബോറായിരിക്കും. പക്ഷേ ഈ ഒരു റൂട്ടിലൂടെ നമുക്ക് ഡ്രൈവ് ചെയ്യാൻ കുറച്ച് എന്താ കുറച്ചുകൂടി സന്തോഷമായിരിക്കും, അല്ലെങ്കിൽ നമുക്ക് എൻജോയ് ചെയ്ത് ഡ്രൈവ് ചെയ്യാം. തമിഴ്നാടിൻ്റെ പാടങ്ങളും അതുപോലെ തന്നെ നല്ല വീതിയുള്ള റോഡാണ്, നല്ല റോഡാണ്. അപ്പം ഡ്രൈവിങ് ഇഷ്ടമുള്ളവർക്ക് ശരിക്കും ഇതിലൂടെ വണ്ടി ഓടിക്കാനായിട്ട് നമുക്ക് ഒരുപാട് ആഗ്രഹം തോന്നും. നല്ലൊരു റൂട്ടാണ്. അപ്പം ഈ പോകുന്ന വഴിക്ക് തന്നെ നല്ല പച്ചപ്പുള്ള പാടങ്ങൾ ധാരാളമുണ്ട്. അതിൽ ഒരു സ്ഥലത്ത് ജസ്റ്റ് ഇറങ്ങി അതും കൂടെ വീഡിയോയിൽ പകർത്തിയതാണ്. ഇന്നത്തെ വീഡിയോയിലെ കാഴ്ചകൾ ഇതൊക്കെയാണ്. എന്നും പറഞ്ഞ പോലെ തന്നെ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ല. അതുപോലെ ആദ്യമായി ചാനൽ കാണുന്നവർ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.